Hello hi hi friends. അപ്പോൾ നമുക്കിന്ന് രാവിലെ ചായക്കട മുട്ടക്കറിയും പാലപ്പമാണേ. 2 ദിവസമായി പാലപ്പം അരച്ച് വെച്ചിരുന്ന മാവുണ്ടായിരുന്നു. നമ്മളുടെ കോഴിയിട്ട മുട്ടയെടുത്ത് ഞാൻ പെട്ടെന്ന് ചായക്കട മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. ദാ ഷെയ്ക്കും അടിച്ച് ഞാനും ആരണും മുട്ടക്കറിയും പാലപ്പവും ഷെയ്ക്കും പിന്നെ കട്ടൻ ചായയും കഴിക്കുക. ഇത് നമ്മൾക്ക് ഉച്ചയ്ക്ക് ചോറ് അമ്മ കൊടുത്തു വിട്ട ഇടിഞ്ചക്ക തോരൻ. ഇവിടെ 3-4 കഷ്ണം ചിക്കൻ ഒരു ഒന്നൊന്നര ആഴ്ചയായി വാങ്ങിച്ചേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് ലാസ്റ്റ് പീസസ് അത് വറുത്തു. ചെമ്മീൻ, പച്ചച്ചെമ്മീൻ പീര, ഉണക്കക്കപ്പ വേവിച്ചത്, കേരമീൻ കറി, കരിമീൻ പള്ളത്തി വറുത്തത്, ഇതൊക്കെ അമ്മ കൊടുത്തു വിട്ട. മോര് മാത്രം ഇവിടുത്തെ, ചിക്കൻ വറുത്തത് ഇവിടുത്തെ, ബാക്കിയെല്ലാം അമ്മ കൊടുത്തു വിട്ട്. എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദനയാന്ന് പറഞ്ഞപ്പോൾ അമ്മ ഓട്ടോക്കാരനെ പറഞ്ഞു വിടാൻ പറഞ്ഞു, ഭക്ഷണം എല്ലാം കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് 2 നേരം ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു വിട്ടു. വൈകിട്ട് ഞങ്ങൾ കപ്പയും മീൻകറിയും ഷേക്കും കുറച്ച് പിന്നെ ഇടിഞ്ചക്ക തോരനും. ഉച്ചയ്ക്ക് ഞങ്ങൾ അധികം കഴിച്ചില്ല, അപ്പോൾ ബാക്കി എല്ലാം കൂടെ കഴിച്ചു. കുറേശ്ശെയല്ലേ കഴിക്കുകയുള്ളൂ. സൂപ്പറായിരുന്നു. ഷേക്ക് അടിച്ചതിൻ്റെ ബാക്കി ഇച്ചിരി മിച്ചം ഉണ്ടായിരുന്നു. അത് ആരൺ അറിയാതെ മധുരം ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് പാലും കൂടെയൊക്കെ ഒഴിച്ച് നീട്ടി, കാരണം എനിക്ക് മധുരം ഇഷ്ടമല്ല. പഴമൊക്കെ ഇടുന്നുണ്ട്, മധുരം ഉണ്ട്, എന്നിട്ടും ആരൺ മധുരം ഇട്ടു. അപ്പോൾ ഷേക്കിൻ്റെ ഇച്ചിരി മിച്ചം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതും കൂടെ അപ്പോൾ വൈകിട്ട് കപ്പയും ബാക്കി ഉണ്ടായിരുന്ന കേരക്കറിയും ഇടിഞ്ചക്കത്തോരനും പീരക്കറി ശക്കലേ ഉള്ളായിരുന്നു. അത് ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കിനും തട്ടിപ്പറിച്ചാ കൂട്ടി. ചെമ്മീൻ പീര വെക്കും എൻ്റെ അമ്മ നല്ല സൂപ്പറായിട്ട്. പച്ച ചെമ്മീൻ, തെള്ളിച്ചെമ്മീൻ, ചുമല കളറിലുള്ള കുഞ്ഞി ചെമ്മീൻ, അതെവിടെയെങ്കിലും കിട്ടിയാൽ നിങ്ങളിങ്ങനെ കൊഴുവാപ്പീരയൊക്കെ വെക്കുന്ന പോലെ വെക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി ചുമല ചെമ്മീൻ, തെള്ളിച്ചെമ്മീൻ എന്നാണ് പറയുന്നത്. ആ കുഞ്ഞി ചുമലയല്ലേലും കുഞ്ഞി വെള്ളയായാലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തലവേദനയെ പ്രാർത്ഥിക്കണം, മൈഗ്രെയിൻ കേട്ടോ.